പ്രശസ്ത അഭിനേതാവും സംസ്ഥാന അവാർഡ് ജേതാവുമായിരുന്ന എം സി കട്ടപ്പനയുടെ ഒന്നാം ചരമവാർഷികത്തിൽ കട്ടപ്പന പൗരാവലിയുടെ നേതൃത്വത്തിൽ എം സി അനുസ്മരണവും നാടകാവതരണവും സംഘടിപ്പിച്ചു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് എം സിയുടെ സംഭാവനകൾ രേഖപ്പെടുത്തിയ തിരശീല വീഴാത്ത ഓർമ്മകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു.
പ്രശസ്ത അഭിനേതാവും സംസ്ഥാന അവാർഡ് ജേതാവുമായിരുന്ന എം സി കട്ടപ്പനയുടെ ഒന്നാം ചരമവാർഷികം പ്രമാണിച്ചാണ് കട്ടപ്പന പൗരാവലി എം സി അനുസ്മരണവും നാടകാവതരണവും കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനത്തിൽ എം സിയുടെ സംഭാവനകൾ രേഖപ്പെടുത്തിയ തിരശീല വീഴാത്ത ഓർമ്മകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. നാടക സംവിധായകൻ മനോജ് നാരായണൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. നടിയും സംവിധായികയുമായ ജെ ശൈലജ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ആർട്ടിസ്റ്റ് സുജാതൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു സമയത്ത് കോട്ടയമായിരുന്നു ശരിക്കും എം സിയുടെ തട്ടകം എന്ന് പറയാം. ചങ്ങനാശ്ശേരി അണിയറയിൽ കുറേ വർഷങ്ങൾ അടുപ്പിച്ച് എം സിയും ജോസ്താനയും സി കെ ശശിയും ഒക്കെ കൂടെയുള്ള ഒരു കൂട്ടായ്മ കുറേ നാടകങ്ങൾ അവതരിപ്പിക്കാൻ എം സി കോട്ടയത്ത് തങ്ങുകയും ചങ്ങനാശ്ശേരിയിൽ പോയി നാടകം കളിക്കുകയും അങ്ങനെ കോട്ടയത്തെ ചില നാടക സംഘങ്ങളുമായിട്ടൊരു വല്ലാത്ത ആത്മബന്ധം സ്ഥാപിച്ച ഒരു വ്യക്തിയായിരുന്നു എം സി. എം സിയുടെ തുടക്ക നാടകം തന്നെ ദേശാഭിമാനി തിയേറ്റേഴ്സിൽ അദ്ദേഹം ആദ്യം വരുമ്പോൾ പോലും അതിൽ ഞാനും പങ്കാളിയാണ്. എം സിയിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹവുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നൂറ് ശതമാനവും ആത്മാർത്ഥമായിട്ട് ഈ നാടകവേദിയിൽ പ്രവർത്തിച്ച ഒരാളാണ് അദ്ദേഹം.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു. വിവിധ കലാസാംസ്കാരിക സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. തുടർന്ന് സംഗീത നാടക അക്കാദമി നാടകോത്സവത്തിൽ അവതരിപ്പിച്ച കട്ടപ്പന ദർശനയുടെ നാടകം സെനീബ് അവതരിപ്പിച്ചു.
അവിടേക്കുള്ള സന്ദർശനാനുമതിക്കുള്ള അനുവാദമെങ്കിലും തരണം. ഞങ്ങൾ മുസ്ലിങ്ങളാണ് സാർ. അത് അസാധ്യമാണ്. ഇപ്പോൾ വിസിറ്റിംഗിന് പെർമിഷൻ ഇല്ല. അവരെ മറന്നേക്കും.
അനുസ്മരണ സമ്മേളനത്തിലും തുടർന്ന് നാടകവും കാണാൻ നിരവധി ആളുകളാണ് എത്തിയത്. News bureau, Kattappana.